കൊല്ലം പെരിനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അറിവ് 2024 എന്ന പരിപാടി സംഘടിപ്പിച്ചു. സ്കൂളിന് പുസ്തകങ്ങൾ കൈമാറി പി.സി. വിഷ്ണുനാഥ് എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുണ്ടറ നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികളിൽ വായനാശീലം വളർത്തുക എന്ന ഉദ്ദേശത്തോടെ പി.സി. വിഷ്ണുനാഥ് എംഎൽഎ നടപ്പിലാക്കി വരുന്ന പരിപാടിയുടെ ഭാഗമായാണ് പെരുന്നാട് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിന് പുസ്തകങ്ങൾ കൈമാറുന്ന ചടങ്ങ് സംഘടിപ്പിച്ചത്. അറിവ് 2024 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി സ്കൂളിന് പുസ്തകം കൈമാറിക്കൊണ്ട് പി.സി. വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
15,000 രൂപയുടെ പുസ്തകങ്ങൾ ആണ് നമ്മൾ അനുവാദം നൽകിയത്. പക്ഷേ നിയമസഭാ പുസ്തകോത്സവത്തിൽ 50%, 60% വരെ പുസ്തകങ്ങൾക്ക് വിലക്കുറവുണ്ട്. അപ്പോൾ ഏതാണ്ട് ഒരു 26,000, 27,000 മുഖവില ഉള്ള പുസ്തകങ്ങളാണ് ഈ നമ്മൾ 15,000 രൂപ കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു 25,000 രൂപക്ക് മുകളിൽ വിലയുള്ള പുസ്തകങ്ങൾ, മൂല്യമുള്ള പുസ്തകങ്ങൾ, ഇവിടെ പുസ്തകത്തിൻ്റെ മൂല്യം 25,000, 26,000 അല്ല, പുസ്തകത്തിൻ്റെ മൂല്യം ആ രൂപത്തിൽ നമുക്ക് കണക്കാക്കാൻ കഴിയുന്നതുമല്ല, അത് വളരെ വലുതാണ്.
പിടിഎ പ്രസിഡന്റ് സുരേഷ് ലാൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ബിന്ദു ബി, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രസന്ന പയസ്, എച്ച്എസ്എസ്ടി അധ്യാപകൻ അരവിന്ദൻ നാലുതുണ്ടത്തിൽ, സ്റ്റാഫ് സെക്രട്ടറി വിൽസൺ ജെ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.